റോണി കെ ബേബി പറഞ്ഞ തെറ്റിദ്ധാരണാജനകമായ രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് കോവിഡ് മരണങ്ങളെ പറ്റിയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ കാര്യത്തിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡാറ്റയെ പറ്റി ധാരണയുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള ഈ 5 ലക്ഷം മരണമാണ് ആകെ ഇന്ത്യയിലുള്ളത് എന്നുള്ളത്. കേരളത്തിൽ 50,000 60,000 മരണങ്ങളുണ്ട്. ആ ഡാറ്റ ഇപ്പോൾ ഏറ്റവും അടുത്ത് വന്നിട്ടുള്ള രജിസ്ട്രേഷൻ ഓഫ് ബർത്ത് ആൻഡ് ഡെത്തിൻ്റെ കണക്കുകൾ ഇന്ത്യ ഗവൺമെൻറ് തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. അത് പ്രകാരം ഏതാണ്ട് 20 മുതൽ 30 ലക്ഷം മരണങ്ങൾ വരെ അണ്ടർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ള. ഇതിപ്പോൾ ലാൻസെറ്റിൽ വന്നുള്ള ലേഖനങ്ങൾ, ലോകാരോഗ്യ സംഘടന, മറ്റുള്ള യൂറോപ്യൻ ഏജൻസികൾ എല്ലാവരും പൊതുവെ പറയുന്ന കാര്യമാണ് ഇന്ത്യയിൽ മാസീവായിട്ട് അണ്ടർ റിപ്പോർട്ടിംഗ് കോവിഡിൻ്റെ നടന്നു. അത് എത്ര ഇരട്ടിയാണെന്നറിയോ? ഗുജറാത്തിൽ 30 ഇരട്ടിയാണ്, 33 ഇരട്ടിയാണ് അണ്ടർ റിപ്പോർട്ടിങ്, മടങ്ങ് കുറവാണ് കോവിഡ് മരണം കാണിച്ചിട്ടുള്ളത്. ഇതാണ് ഇന്ത്യയിലുള്ള എല്ലാ സ്ഥലത്തെ സ്ഥിതി. കേരളം ആ കണക്കുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ആകെ ഒരേ ഒരു സംസ്ഥാനത്തിലാണ് ഏതാണ്ട് തുല്യമായ രീതിയിൽ കണക്കുള്ളത്, കേരളമാണ്. ഈ കണക്ക് ഇപ്പോൾ വളരെ വ്യാപകമായി ലഭ്യമാണ്. ഇപ്പോഴും ഈ പഴയ 5 ലക്ഷത്തിൻ്റെ കണക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ത് കഷ്ടമാണ് സ്ഥിതി. നിങ്ങളൊക്കെ കുറച്ചുകൂടെ പഠിക്കണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി.